ജനാധിപത്യം സംരക്ഷിക്കാൻ പാർലമെന്റ് അംഗങ്ങൾ തെരുവിലിറങ്ങിയ സംഭവത്തിന്റെ നേർക്കാഴ്ചകളിലാണ് ജനാധിപത്യ പരമാധികാര റിപ്പബ്ലിക്കായ നമ്മുടെ രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ലോകരാജ്യങ്ങളുടെ ചരിത്രത്തിൽ ഇത് അസാധാരണ സംഭവമാവാം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യസഭയിലെയും ലോക്സഭയിലെയും 300ഓളം അംഗങ്ങൾ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിലെ തട്ടിപ്പിനെതിരെ പ്രതിഷേധവുമായി നിരത്തിലെത്തി. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് മന്ദിരം വിട്ടിറങ്ങിയ നേതാക്കൾ സത്യം ജനമധ്യത്തിൽ തന്നെ വിളംബരം ചെയ്യേണ്ടതുണ്ടെന്നറിഞ്ഞാണ് തെരുവിലെത്തിയത്. ആദ്യം നോട്ട് നിരോധിക്കും, പിന്നെ വോട്ടും നിരോധിക്കും എന്നാരോ പറഞ്ഞത് ഓർമ്മിക്കാം. ലോകത്തെ കരുത്തുറ്റ ജനാധിപത്യ രാജ്യമെന്ന കിരീടം വീണുടയുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. സാമൂഹ്യ സമത്വത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും മൂല്യങ്ങൾ നിലനിർത്തിയാണ് സ്വാതന്ത്ര്യപ്രാപ്തി നാം കൈവരിച്ചത്. എന്നാൽ കാലക്രമേണ ഈ മൂല്യങ്ങൾ നിർവീര്യമാക്കാനിടയുണ്ടെന്ന് തിരിച്ചറിവാണ് ഇവ ഭരണഘടനയിൽ എഴുതിച്ചേർക്കണമെന്ന നിർബന്ധത്തിൽ പൂർവികരായ നേതാക്കൾ എത്തിച്ചേർന്നത്. സ്വാതന്ത്ര്യം 3 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ വേളയിൽ 1976-ൽ മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്ന് നാം സ്വയം സ്വർണലിപികളാൽ ആലേഖനം ചെയ്തു. കവി പാടിയതോർക്കാം: ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റ് 15-ന് അരുമയായി നുണയുന്ന മധുരം മാത്രമല്ല ഭാരതം. ഭാരതം നമ്മുടെ ജീവസും ചേതസ്സും വികാരവുമാണ്. അവിശ്വസനീയമായ ത്യാഗങ്ങളുടെ സമ്പാദ്യമാണ് നമ്മുടെ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിനായി ഊർജം പാഴാക്കരുതെന്ന ആഹ്വാനം ഉയർത്തിയ ഇടങ്ങൾ ഇന്ന് രാജ്യസ്നേഹത്തിന്റെ ഈറ്റില്ലങ്ങളായി അവകാശവാദം ഉന്നയിക്കുന്നു. ഇവിടെ പൊയ്മുഖങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാം. ഈ സ്വാതന്ത്ര്യം കേവലം ഫ്രീഡം മാത്രമല്ല, നമ്മുടെ സ്വത്വമറിയുന്ന സ്വാശ്രയത്വം തന്നെയായ ഇൻഡിപെൻഡൻസ് കൂടിയാണ്. ജയ് ഹിന്ദ്.